Hello everyone, La Proxima പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള എൻട്രൻസ് എക്സാമായ CUETയെ സംബന്ധിച്ചാണ്. 2025-ലെ CUETയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. സോ എന്താണ് CUET examination എന്നും അതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇൻഫർമേഷൻസ്, ആസ് എൻ ആസ്പിറന്റ് നമ്മൾ എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നുണ്ടായിരിക്കാം. സോ നമുക്കറിയാം, CUET എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ 46ഓളം സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കും മാത്രമല്ല ചില പ്രൈവറ്റും അതുപോലെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിലേക്കുമായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ടെസ്റ്റിംഗ് ഏജൻസി ആയിട്ടുള്ള NTA നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സെൻട്രലൈസ്ഡ് എക്സാമാണ്. ഇതൊരു നാഷണൽ ലെവൽ എക്സാമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയിലൊട്ടാകെ 20 ലക്ഷത്തിലേറെ കുട്ടികളാണ് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്ത് എക്സാം എഴുതുന്നത്. സോ +2 കഴിയുന്ന അല്ലെങ്കിൽ ഈ വർഷം +2 അവസാനിച്ച് അടുത്ത വർഷത്തേക്ക് ഡിഗ്രി എവിടെ പഠിക്കണം, പ്രത്യേകിച്ച് ഒരു നല്ല പ്രീമിയർ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണം എന്നാഗ്രഹിക്കുന്ന സ്റ്റുഡൻസിനാണ് ആക്ച്വലി CUET entrance examination ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് CUET ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നതാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്നുണ്ടായിരിക്കുക. സോ ഫസ്റ്റ് ഓഫ് ഓൾ, CUETയുടെ നിലവിലെ അപ്ലിക്കേഷൻ ഡെഡ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് 22-ാം തീയതിയാണ്. സോ മാർച്ച് 22-ാം തീയതി അപ്ലിക്കേഷൻ ഡെഡ് ലൈൻ അവസാനിക്കുന്നു. അങ്ങനെ മെയ് 8-ാം തീയതി മുതൽ ജൂൺ 1-ാം തീയതി വരെയാണ് ടെൻറ്റേറ്റീവായിട്ട് ഈ ഒരു എക്സാം നടക്കുക എന്നാണ് ഇപ്പം NTA അറിയിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഓരോ ഡേറ്റിലും പല പേപ്പേഴ്സായിട്ടോ അതല്ലെങ്കിൽ ഓരോ ഡേറ്റിലും ഓരോ കാൻഡിഡേറ്റ്സിൻ്റെ പേപ്പേഴ്സ് എന്ന രൂപത്തിലും വരാവുന്നതാണ്. അത് ഈ വർഷത്തെ എങ്ങനെയായിരിക്കും എന്നുള്ളതിനൊരു ഇൻറ്റിമേഷൻ നിലവിൽ NTA തന്നിട്ടില്ല. ഏതായിരുന്നാലും CUETക്ക് അപ്ലൈ ചെയ്യാനുള്ള അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ www.cuet.nta.nic.in എന്നുള്ളതാണ് അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. സോ അതിൽ കയറി കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്ലിക്കേഷൻ ഫീസ് എത്രയാണെന്നുള്ളതാണ്. വ്യത്യസ്ത കാറ്റഗറികൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളതായിട്ടുള്ള എമൗണ്ടാണ് നമ്മൾ കൊടുക്കേണ്ടി വരിക. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 3 സബ്ജക്റ്റ് എടുക്കുന്നത് വരെ ഒരു പ്രത്യേകമായിട്ടുള്ള എമൗണ്ടും അത് കഴിഞ്ഞെടുക്കുന്ന ഓരോ അഡീഷണൽ സബ്ജക്റ്റിനും ഓരോ കാറ്റഗറിക്ക് അനുസരിച്ചിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഫീസാന്നുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കുക, ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലും പല യൂണിയൻ ടെറിട്ടറീസിലും നമുക്ക് CUET examination എഴുതാൻ കഴിയും. ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് പ്രധാനമായ എല്ലാ സിറ്റികളിലേക്കും അതുപോലെ തന്നെ റിമോട്ട് വില്ലേജുകളിലേക്കും ഒരു എക്സാം എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും എഴുതാൻ ആക്സസിബിൾ ആയ ഒരു എക്സാമാണ്. മാത്രമല്ല ഇന്ത്യയുടെ പുറമേയും ഈ CUET എക്സാമിനേഷന് സെൻറ്ററുകളുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പോയിന്റാണ്. ഇനി ശ്രദ്ധിക്കാം, CUETയുടെ കഴിഞ്ഞ വർഷങ്ങളിലുള്ള എക്സാമിൽ നിന്ന് ഈ വർഷത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും പ്രധാനമായിട്ടും CUET നമുക്കറിയാം, ഇതൊരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ വരുന്ന എക്സാമാണ്. ഒരു ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. ഒരു ഡിസ്ക്രിപ്റ്റീവായിട്ട് നമ്മൾ പെൻ ആൻഡ് പേപ്പറിൽ വിശദീകരിച്ച് എഴുതേണ്ട ഒരു ആവശ്യം ഇല്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ CUET എന്നുള്ളതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം 2024-ലെ മാത്രം ഒരു കാര്യം ഒന്ന് പരിശോധിച്ചാൽ CUET ഒരു ഹൈബ്രിഡ് മോഡൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ചില സബ്ജക്റ്റുകൾ, കൂടുതൽ അപ്ലിക്കേഷൻ വന്ന സബ്ജക്റ്റുകൾ, ഫോർ എക്സാമ്പിൾ ഇംഗ്ലീഷ്, അതുപോലെ ജനറൽ ടെസ്റ്റ്, അതുപോലെ എക്കണോമിക്സ് ഒക്കെ പോലെയുള്ള സബ്ജക്റ്റുകൾ OMR based paper ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം ശ്രദ്ധിക്കുക, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് മാത്രമാണ് ഈ വർഷം ഉണ്ടാവുന്നത്. മറ്റൊരു കാര്യം, 13 ഭാഷകളിൽ നമുക്കൊരു എക്സാം എഴുതാൻ കഴിയുന്നുള്ളതാണ്. ലാംഗ്വേജസ് ഒഴികെയുള്ള ഏത് ഡൊമൈൻ സബ്ജക്റ്റ് ആയാലും അതുപോലെ തന്നെ ജനറൽ ടെസ്റ്റ് ആണെങ്കിലും നമുക്ക് 13 ഭാഷകളിൽ ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അവൈലബിൾ ആണ്. അതിൽ ഇംഗ്ലീഷ് ഉണ്ട്, മലയാളമുണ്ട്, ഹിന്ദി, തമിഴൊക്കെ പോലെയുള്ള റീജിയണൽ ലാംഗ്വേജസിലും ഇത് നമുക്ക് കിട്ടും. മാത്രമല്ല, എല്ലാ വർഷത്തെയും പോലെ തന്നെ ഒരു കറക്റ്റ് ആൻസറിന് 5 മാർക്കാണ് കിട്ടുക. ആൻഡ് നെഗറ്റീവ് പോയിന്റ് ഉണ്ട്, അത് 1 മാർക്കാണ് ഡിഡക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക റോങ് ഓപ്ഷനിൽ നിന്ന്. ആൻഡ് അറ്റൻഡ് ചെയ്യാത്ത ക്വസ്റ്റ്യന് മാർക്കൊന്നും തന്നെ നഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. ഇനി മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം CUETയുടെ സിലബസാണ്. CUETയുടെ സിലബസിൻ്റെ ഒരു ബ്രീഫ് ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 സെക്ഷനാണ് ഈ ഒരു എൻട്രൻസ് എക്സാമിനേഷൻ്റെ സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Section 1 language, section 2 domain subject and section 3 general aptitude test എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ജനറൽ ടെസ്റ്റ് എന്നായിരുന്നു അതിൻ്റെ പേര്, മൂന്നാമത്തെ സെക്ഷൻ്റെ. ഈ വർഷത്തേക്ക് വരുമ്പോൾ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്നുള്ളൊരു ചെറിയ മാറ്റമുണ്ട്. അതിൻ്റെ സിലബസിലോ കാര്യങ്ങളിലോ ഒരു മാറ്റവും ഇല്ല. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൻ 1-ലെ ലാംഗ്വേജ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 13 ഭാഷകളിൽ നിന്ന് നമുക്കൊരു ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ പറ്റും. പല സ്റ്റുഡൻസും ചോദിക്കാറുണ്ട്, സാർ ഇവിടെ ഞാൻ ഏത് ലാംഗ്വേജ് ആണ് ഓപ്റ്റ് ചെയ്യേണ്ടത്? ഞാൻ മലയാളമാണ് സെക്കൻഡ് ലാംഗ്വേജ് പഠിച്ചത്, അല്ലെങ്കിൽ ഹിന്ദിയാണ് പഠിച്ചത്, സോ ഇംഗ്ലീഷിനെക്കാട്ടും കുറച്ചുകൂടി നന്നാവുക ഈ പറയുന്ന ഭാഷകളല്ലേ? ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരു സ്റ്റാറ്റസ് കോ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ റീജിയണൽ ആയിട്ടുള്ള ഭാഷകളെക്കാളും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പേപ്പർ എന്ന് പറഞ്ഞാൽ ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രിഫറബിളി നമ്മൾ ഇംഗ്ലീഷ് ഓപ്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് നമുക്ക് ആ ഒരു വിഷയത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇനി മനസ്സിലാക്കുക, 50 ക്വസ്റ്റ്യൻസ് ആണ് ഏത് ലാംഗ്വേജ് എടുത്താലും ആ ലാംഗ്വേജിൻ്റെ പേപ്പറിൽ നിന്ന് 50 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് ഒരു വ്യത്യാസമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 50 ക്വസ്റ്റ്യൻസിൽ നിന്ന് ഫസ്റ്റ് 40 ആണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അതായത് അവിടെ 10 ക്വസ്റ്റ്യൻ നമുക്ക് ഓപ്ഷണലാണ്, അതിൽ നിന്ന് ഫസ്റ്റ് 40 എടുത്താൽ മതിയായിരുന്നു 50-ൽ നിന്ന്, which means 40 into 5 200 മാർക്കിനാണ് ലാംഗ്വേജിൻ്റെ പാർട്ടിലുള്ള ടോട്ടൽ സ്കോർ എന്നിട്ടുണ്ടെങ്കിൽ ഈ വർഷത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ 50 ക്വസ്റ്റ്യൻസ് മാൻഡേറ്ററി ആണ്, which means 50 into 5 250 മാർക്കാണ് ടോട്ടലായിട്ട് ലാംഗ്വേജിൻ്റെ പാർട്ടിലെ സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാത്രമല്ല 3 ഏരിയകളിൽ നിന്നാണ് ഏത് ലാംഗ്വേജ് നമ്മൾ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക. ഒന്നാമത്തെ ഏരിയ എന്ന് പറഞ്ഞാൽ റീഡിംഗ് കോംപ്രിഹെൻഷൻ, രണ്ടാമത്തെ ഏരിയ എന്ന് പറഞ്ഞാൽ ലിറ്ററേച്ചർ ആയിരിക്കും, ആ ലാംഗ്വേജുമായി ബന്ധപ്പെട്ട അതിൻ്റെ സാഹിത്യപരമായിട്ടുള്ള കാര്യങ്ങൾ. ആൻഡ് മൂന്നാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ വൊക്കാബുലറി അല്ലെങ്കിൽ വേർബൽ എബിലിറ്റി എന്നും പറയാനായിട്ട് കഴിയും. ആൻഡ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വർഷത്തെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം വരെ 2022-ലും 23-ലും 24-ലും ഒക്കെ തന്നെ ലാംഗ്വേജിൻ്റെ പാർട്ടിന് 45 മിനിറ്റ്സ് ആണ് ഡ്യൂറേഷൻ എന്നിട്ടുണ്ടെങ്കിൽ ഈ വർഷം നോക്കിക്കഴിഞ്ഞാൽ 60 മിനിറ്റ്സ് ആയിട്ട് അത് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. 15 മിനിറ്റ് എക്സ്ട്രാ നമുക്ക് ലാംഗ്വേജിൻ്റെ പാർട്ടിലെ ഡ്യൂറേഷനായിട്ട് അവർ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇനി ഡൊമൈൻ സബ്ജക്റ്റിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വരെ 27 ഡൊമൈൻ സബ്ജക്റ്റുകൾ നമുക്കുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്രാവശ്യം 4ഓളം ഡൊമൈൻ സബ്ജക്റ്റുകൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് 27 എന്നുള്ളത് 23 ഡൊമൈനായിട്ട് കുറച്ചിട്ടുണ്ട്, വെട്ടിച്ചുരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പോയിന്റ്, ഒരു കാൻഡിഡേറ്റിനെ സംബന്ധിച്ച് മാക്സിമം 3 ഡൊമൈൻ സബ്ജക്റ്റാണ് അവർക്ക് സെലക്ട് ചെയ്യാനായിട്ട് കഴിയാം. കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 4ഉം 5ഉം ഒക്കെ കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിരുന്നു. അത് ഈ വർഷം വെറും 3 ഡൊമൈനായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ശാസ്ത്രീയപരമായിട്ടും ടെക്നിക്കലിയുള്ള പല ബെനഫിറ്റ്സും നമുക്ക് വേണമെങ്കിൽ വേറൊരു വീഡിയോ ഡിസ്കസ് ചെയ്യാം. ഏതായിരുന്നാലും ഈ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കാം. ആൻഡ് ഇവിടെയും ഒരു വലിയ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറഞ്ഞാൽ ഡൊമൈൻ സബ്ജക്റ്റിൽ ഓരോ ഡൊമൈനിൽ നിന്നും 50 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നുണ്ടാവുക. കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ലാംഗ്വേജിൻ്റെ പാർട്ടിൽ പറഞ്ഞ അതേപോലെ 50-ൽ നിന്ന് ഫസ്റ്റ് 40 അറ്റൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ഡൊമൈൻ സബ്ജക്റ്റിൻ്റെ ഭാഗത്ത് 50 questions are mandatory. So 50 into 5 250 മാർക്കിനാണ് ഡൊമൈൻ ഓരോ ഡൊമൈനിൽ നിന്നും നമുക്ക് മാക്സിമം സ്കോറായിട്ട് വരുന്നത്. ആൻഡ് ഇവിടെയും ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 2024 കമ്പ്യൂട്ടേഷൻ ആവശ്യമുള്ള മാത്സ്, എക്കണോമിക്സ്, ഫിസിക്സ്, അക്കൗണ്ടൻസി ഒക്കെ പോലെയുള്ള ഡൊമൈൻ സബ്ജക്റ്റുകൾക്ക് 60 മിനിറ്റ് ആയിട്ട് കഴിഞ്ഞ പ്രാവശ്യം മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. ബാക്കി സബ്ജക്റ്റുകൾക്കൊക്കെ 45 ആയിരുന്നു. എന്നാൽ ഈ വർഷം അത് എല്ലാ സബ്ജക്റ്റുകൾക്കും 60 മിനിറ്റ്സ് ഡ്യൂറേഷനിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതും വളരെ സുവിശേഷകരമായിട്ടുള്ളൊരു മാറ്റമായിട്ട് നമ്മൾ മനസ്സിലാക്കാം. ആൻഡ് മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അല്ലെങ്കിൽ ജനറൽ ടെസ്റ്റ് എന്ന് പറയുന്നതാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 50 ക്വസ്റ്റ്യൻസ് ആണ്. ഇവിടെയും മാറ്റമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 60 ക്വസ്റ്റ്യൻസിൽ നിന്ന്, 60 ക്വസ്റ്റ്യനിൽ നിന്ന് 50 എണ്ണം അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഓപ്ഷണൽ പരിപാടികളൊക്കെ മാറ്റിയിട്ടുണ്ട്. 50 ക്വസ്റ്റ്യൻസിൽ നിന്ന് 50 മാൻഡേറ്ററി ആണ്, which means 50 into 5 250 ആണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ ടോട്ടൽ സ്കോർ ആണ് ജനറൽ ടെസ്റ്റിന്റെ ഭാഗത്തുനിന്ന് വരുന്നത് എങ്കിൽ പോലും ക്വസ്റ്റ്യന്റെ എണ്ണത്തിൽ മാറ്റമുണ്ട് എന്നുള്ളത് നമ്മൾ പ്രധാനമായിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല, 5 സബ്ജക്റ്റിൽ നിന്നാണ് ജനറൽ ടെസ്റ്റിനുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക. ഒന്നാമത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ജനറൽ നോളജ് കറണ്ട് അഫയേഴ്സ് ആണ്. ആ സബ്ജക്റ്റിൽ നിന്ന് 10 ക്വസ്റ്റ്യൻ ആണ് വരുന്നുണ്ടാവുക. Numerical ability 10 questions, quantitative reasoning 10 questions, mental ability 10 question and logical reasoning 10 question. ഇങ്ങനെയാണ് 50 ക്വസ്റ്റ്യൻ എന്നുള്ള ടോട്ടൽ ടൈം ഡ്യൂറേഷനിലേക്ക് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ 60 മിനിറ്റ്സ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇവിടെയും ലഭിക്കുന്നുണ്ട്. So this is all about the CUET entrance എക്സാമിനേഷന്റെ ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫോഗ്രാഫിക്സ് ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഈ ഒരു എൻട്രൻസ് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും La Proxima-യുടെ വരുന്ന വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. So all the best for the examination.